ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നാടൻ നന്നാരി സർബത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഈ നന്നാരി സർബത്ത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ലോങ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഫുൾ അതിലുണ്ട്. അപ്പോൾ ഇതാ ഞാനും കാക്കുവും ഇതാ നല്ല മഴയുള്ളൊരു സമയത്താണ് പോകുന്നത്. പറമ്പ് പോയിട്ട് നന്നാരീൻ്റെ വേര് പറിച്ചിട്ട് വേണം ഇതുണ്ടാക്കാൻ. അപ്പോൾ ഇതാ ഞങ്ങൾ പറമ്പിലെത്തി. ഇതാ അവിടെ അധികം കാണുന്നത് ഈ നന്നാരിൻ്റെ വേര് തന്നെയാണ്.
എടുത്തു. ആ, ഇതാണല്ലേ.
ഇതാ ഇതാണ് നന്നാരി സർബത്തിൻ്റെ വേര്.
ഓക്കേ.
അപ്പോൾ ഈ വേരാണ് എടുത്തിട്ടാണ് ഞങ്ങൾ നന്നാരി സർബത്ത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ലൊരു മഴയും പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നന്നാരിയൊക്കെ ഞങ്ങളെ കയ്യിൽ ആയി. അപ്പോൾ അത് വീട്ടിൽ കൊടുന്ന് കഴുകി വൃത്തിയാക്കി ചതച്ചെടുത്ത് രണ്ട് കോഴിമുട്ടേൻ്റെ വെള്ളമൊക്കെ എടുത്ത് രണ്ട് കിലോ പഞ്ചസാരയായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കിലോ പഞ്ചസാരയ്ക്ക് ഒരു അഞ്ച് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ അടുപ്പിന്മേൽ വെച്ചിട്ട് ഇതാ നല്ലോണം തിളപ്പിച്ച് വറ്റിച്ച് ഇതാ അത് ഒരു നൂല് പരുവാകണം, അധികം ആവാനും പാടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.